ആനകൾ തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഗുരുതരമായി പരിക്കേറ്റിരുന്ന മുറിവാലൻ എന്ന മൊട്ടവാലൻ ആന ഇന്ന് പുലർച്ചെയോടെ ചെരിഞ്ഞു. ഈ മേഖലയിലെ പ്രധാനിയായ ചക്കക്കൊമ്പൻ എന്ന് വിളിക്കപ്പെടുന്ന മറ്റൊരു കൊമ്പനുമായി ഒരാഴ്ച മുൻപ് നടന്ന ഏറ്റുമുട്ടലിൽ ഗുരുതരമായി പരിക്കേറ്റ മുറിവാലന്റെ പിൻഭാഗത്തുണ്ടായ മുറിവിൽ നിന്നുള്ള ഇൻഫെക്ഷനാണ് ആനയുടെ മരണകാരണമായത്. ഇന്നലെ തന്നെ ആനയ്ക്ക് നൽകാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ചികിത്സയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയത്. എന്നാൽ മണിക്കൂറുകളോളം ആന തളർന്നു കിടന്നതോടെ ചികിത്സ കൊണ്ട് പ്രയോജനമില്ലാതായി. ആന സ്വയം എഴുന്നേറ്റാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് ഇന്നലെ തന്നെ വെറ്റിനറി ഡോക്ടർമാർ അറിയിച്ചിരുന്നു. എന്നാൽ സ്വന്തമായൊന്ന് എഴുന്നേൽക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു മുറിവാലൻ. ഇടുക്കി ചിന്നക്കനാൽ, സിംഗകണ്ടം, പൂപ്പാറ മേഖലയിലെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഭയമുണ്ടായിരുന്ന കൊമ്പനായിരുന്നു മുറിവാലൻ എന്ന മൊട്ടവാലൻ. ഈ മേഖലയിൽ തന്നെ എട്ടോളം കൊലപാതകങ്ങൾ ഈ ആനയുടെ പേരിലുണ്ട്. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾക്ക് ശേഷം ആനയുടെ ജഡം ഈ വനത്തിൽ തന്നെ ദഹിപ്പിക്കും.